പോലീസ് അറസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അതിന് നിയമസഭാ സ്പീക്കറുടെ അനുമതിയേ ആവശ്യമില്ല. അറസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം സ്പീക്കറുടെ ഓഫീസിനെ ഇത് രേഖാമൂലം അറിയിച്ചാലും മതിയാക്കും. ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്താൽ അതിപ്പോൾ നിയമസഭാ സാമാജികനായിരുന്നാലും അറസ്റ്റ് ചെയ്തതിൽ നിയമ തടസ്സമില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പോൾ മുകേഷിന് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകാനും കഴിയും. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പോലീസിന് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന സാങ്കേതിക വശം കൂടി ഈ സാഹചര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിയമസഭ സമ്മേളിക്കുന്ന സമയമാണ്. വളരെ ഗുരുതരമായൊരു സമയത്തിലൂടെ കടന്നു പോവുകയാണ് എങ്കിൽ പോലും എം എൽ എയെ അറസ്റ്റ് ചെയ്യാനായി യാതൊരുവിധ വിഷയവുമില്ല. അറസ്റ്റിന് ശേഷം മാത്രം അറിയിച്ചാൽ മതി. പക്ഷേ അവിടെ ഒരു സാങ്കേതികത്വം നിലനിൽക്കുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ, അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത പ്രദേശങ്ങൾ എവിടെയെന്ന് ചോദിച്ചാൽ, നിയമസഭാ വളപ്പിൽ നിന്നോ നിയമസഭയുടെ ഉള്ളിൽ നിന്നോ അല്ലെങ്കിൽ എം എൽ എ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ നിന്നോ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അറസ്റ്റ് ചെയ്യാൻ കഴിയണമെങ്കിൽ അതിനുള്ള അനുമതി നൽകേണ്ടത് സ്പീക്കർ തന്നെയായിരിക്കണം. അഴിമതി ആരോപണ കേസുമായി ബന്ധപ്പെട്ടാണ് എം എൽ എയുടെ അറസ്റ്റെങ്കിൽ അതിനും സ്പീക്കറുടെ അനുമതി ആവശ്യമാണ്. കുറ്റപത്രം സമർപ്പിക്കാനും അനുമതി നൽകേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള സാങ്കേതിക വശങ്ങളാണ് നിലനിൽക്കുന്നത്. മുകേഷിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേസന്വേഷണവും മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്ന് സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണ പുരോഗതിയിലേക്ക് കടക്കുമെന്ന സൂചന ലഭിച്ചപ്പോൾ തന്നെ മുകേഷ് ആകട്ടെ ഹൈക്കോടതിയിൽ സമീപിക്കുകയായിരുന്നു. ഹൈക്കോടതിയിൽ നിന്നും ഒരു താൽക്കാലിക ആശ്വാസവും മുകേഷിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ലൈംഗിക പീഡന കേസുമായി ബന്ധപ്പെട്ട പരാതിയിൽ അടുത്ത മാസം മൂന്ന് വരെ കേസിൽ അറസ്റ്റ് ഉണ്ടാകാൻ പാടില്ല എന്നാണ് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ അഞ്ച് ദിവസത്തിനിടയിൽ, ഏഴ് ദിവസത്തിനിടയിൽ അറസ്റ്റ് ഉണ്ടായാൽ അതിനെ തടയുന്ന തരത്തിലുള്ളൊരു വിധിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മുകേഷ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഈ ഉത്തരവ് വന്നിരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ ഫയൽ സ്വീകരിച്ചാണ് ജില്ലാ സെഷൻസ് കോടതി ഇങ്ങനെ ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം സെപ്റ്റംബർ മാസം മൂന്നാം തീയതി നടക്കുമെന്നാണ് എറണാകുളം ജില്ലാ സെഷൻസ് കോടതി പറഞ്ഞിരിക്കുന്നത്. നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ എം എൽ എ ആയിട്ടുള്ള മുകേഷിനെതിരെ കേസെടുത്തത് കൊച്ചി മരട് പോലീസായിരുന്നു. എറണാകുളം സ്വദേശിനിയായ നടിയുടെ പരാതി, അതനുസരിച്ചുകൊണ്ട് അന്വേഷണം വേണമെന്ന് ശക്തമായ ആവശ്യമുയർന്നു. നടിയാകട്ടെ പരാതി സമർപ്പിച്ചു, മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം അടുത്ത നടപടിയിലേക്ക് കടന്നത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് മുകേഷിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വളരെ ഗുരുതരമായ കാര്യങ്ങൾ. മുകേഷ് വഴങ്ങിത്തരണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടു. വളരെ വൃത്തികെട്ട ഭാഷയിൽ തന്നോട് സംസാരിച്ചു. ഇതൊക്കെ തന്നെയാണ് പരാതിക്കാരിയുടെ ആരോപണം. മുകേഷിനെതിരായിട്ടുള്ള വകുപ്പുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ I P C three seventy six one, I P C three fifty four, I P C four fifty two, I P C five nought nine എന്നിവയാണ് ചുമത്തിയിരിക്കുന്നത്. അതായത് ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടെയുള്ള ബലപ്രയോഗം, അതിക്രമിച്ച് കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അംഗവിക്ഷേപം, വാക്കുകൾ എന്നീ കുറ്റങ്ങൾക്കാണ് എം മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുമ്പോഴാണ് Mukesh M L A M L A സ്ഥാനം രാജിവെക്കില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. അതിൽ എല്ലാവിധ സപ്പോർട്ടും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നടിയുടെ പരാതിയിൽ എഫ് I R ഇട്ട് കേസെടുത്ത് മുന്നോട്ട് പോകുന്നതിന് തൊട്ടു പിന്നാലെയാണ് മുകേഷ് മുൻകൂർ ജാമ്യവുമായി ഹൈക്കോടതിയിലേക്ക് എത്തിയത്. വ്യാജ ആരോപണമാണ്, ഇതിൽ കൃത്യമായ തെളിവ് തന്റെ പക്കലുണ്ട്, തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായി പരാതിക്കാരി ശ്രമിച്ചു എന്നൊക്കെ തന്നെ ജാമ്യ ഹർജിയിലൂടെ മുകേഷ് പറയുന്നുണ്ട്. കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിശദീകരണമാണ് ഇപ്പോൾ തേടിയിരിക്കുന്നത്. സിനിമാ നയരൂപീകരണ സമിതി പുനഃസംഘടിപ്പിക്കാനും ആ സമയത്ത് മുകേഷിനെ സമിതിയിൽ നിന്നും ഒഴിവാക്കാനുമാണ് സി പി എം അവൈലബിൾ സെക്രട്ടേറിയറ്റിലുണ്ടായ ഒരു ധാരണ. വലിയ ജനരോഷം കണക്കിലെടുത്ത് തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാൻ തയ്യാറായത്. പക്ഷേ രാജിയിലേക്ക് കടക്കേണ്ടതില്ല, രാജിസന്നദ്ധത അറിയിക്കണ്ട എന്നുള്ള ചില കാര്യങ്ങളാണ് സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. അതിനുദാഹരണമായി പറയുന്നതാകട്ടെ പ്രതിപക്ഷത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായ സമയത്ത് അവർ സ്വീകരിച്ച നിലപാടും.